മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് ചെറിയൊരു സീറ്റിംഗ് കപ്പാസിറ്റിയോട് കൂടി ഈ അമ്മയും കുടുംബവും തുടങ്ങിയ ഒരു ചെറിയ കടയുണ്ട്. ഈ അമ്മയുടെ കൈപുണ്യവും നല്ല ക്വാളിറ്റിയിൽ ആഹാരം കൊടുക്കുന്നതുകൊണ്ടും സീറ്റിംഗ് കപ്പാസിറ്റിയോട് കൂടി പുതിയൊരു കടയും ഇവർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. ഉച്ചയ്ക്ക് കിട്ടുന്ന ഊണും പഴങ്കഞ്ഞിയും ചട്ടിച്ചോറും അതിൻ്റെ കൂടെ കിട്ടുന്ന മീൻ ഐറ്റംസുമാണ് ഇവരുടെ സിഗ്നേച്ചർ ഡിഷസ്. അതാ ദിവസത്തെ മീനിന്റെ മാർക്കറ്റ് വില അനുസരിച്ചാണ് ഫിഷ് ഫ്രൈക്ക് വിലയാവുന്നത്. ട്രിവാൻഡ്രത്ത് ശാസ്തമംഗലത്തുള്ള kalakkachi എന്ന കടയെ ജനങ്ങളുടെ ഇടയിൽ പ്രിയപ്പെട്ട കടകളിലൊന്നായി മാറ്റിയത് ഇവിടുത്തെ ചട്ടിച്ചോറാണ്. ഈ കടയിൽ ഏറ്റവും കൂടുതൽ ചിലവാകുന്നതും ചട്ടിച്ചോറ് തന്നെയാണ്. ഫിഷ് കറിയും ഫിഷ് ഫ്രൈയോടും കൂടി വരുന്ന ഈ ഒരു ചട്ടിച്ചോറിന് വില വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഒരാൾക്ക് വയറ് നിറയെ കഴിക്കാൻ പറ്റുന്ന അത്ര ക്വാണ്ടിറ്റി ഇതിലുണ്ട്. ഇവരുടെ ചട്ടിച്ചോറ് ട്രിവാൻഡ്രത്തുള്ളവർക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഞാൻ ഇവിടെ നിന്ന് ട്രൈ ചെയ്തത് ഇവരുടെ പഴങ്കഞ്ഞിയാണ്. നൂറ് രൂപയാണ് പഴങ്കഞ്ഞി സെറ്റിന് വില വരുന്നത്. ഇവരുടെ ഈ പുതിയ കടയിൽ ഉച്ചയ്ക്ക് മാത്രമല്ല ആഹാരമുള്ളത്, വൈകുന്നേരം സമയത്ത് ചിക്കനും ബീഫും പിന്നെ ഫിഷ് വേണ്ടവർക്ക് ഫ്രൈ ചെയ്തും തരും. ഞാൻ ഉച്ചയ്ക്ക് പോയതുകൊണ്ടാണ് വൈകുന്നേരം കിട്ടുന്ന ഡിഷസ് ഒന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. ഇനി നമുക്ക് പഴങ്കഞ്ഞിയിലേക്ക് വരാം. ഇതാണ് ഇവിടുത്തെ ഒരു സെറ്റ് പഴങ്കഞ്ഞി. പഴങ്കഞ്ഞിയിൽ കപ്പയും തൈരും പുളിശ്ശേരിയും പച്ചമുളകും ഉള്ളിയും എല്ലാം ചേർത്തിട്ടുണ്ട്. കൂടെ മീൻകറിയും പയറുതോരനും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിക്കുമ്പം എരിവിന്റെയും പുളിപ്പിന്റെയും കിടിലം കോമ്പിനേഷനാണ്. ഈ ഒരു പഴങ്കഞ്ഞിയുടെ കൂടെ നല്ല ചൂട് ഫിഷ് ഫ്രൈയും കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് വേറൊരു പ്രീമിയം ഫുഡിനും കിട്ടില്ല. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി തൊട്ട് ഉച്ചയ്ക്ക് കിട്ടുന്ന ആഹാരങ്ങൾ കിട്ടി തുടങ്ങും. ട്രിവാൻഡ്രത്ത് ശാസ്തമംഗലത്തുള്ള ഇവരുടെ പഴയ കട ഇപ്പോഴും ഉണ്ട്. പുതിയ കടയുടെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്ത് പനവിള എസ് പി ഗ്രാൻഡേസിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്.